ഒരു വീട് എന്ന ഒരു ചെറിയ, അല്ലെങ്കിൽ വീട്ടിലെ അംഗങ്ങൾ, മാതാവ്, പിതാവ്, സഹോദരങ്ങൾ എന്ന ചെറിയ ലോകത്തുനിന്ന് വലിയ ഒരു സാമ്രാജ്യത്തിലേക്ക് കുട്ടി പതുക്കെ നടന്നു കയറുകയാണ്. അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ദിവസം കുട്ടിയുടെ ഉണർന്നിരിക്കുന്ന പകൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് ഇങ്ങോട്ട് പറിച്ചു നടുകയാണ്. അവിടെ ഒരുപാട് ആശങ്കകൾ കുട്ടിയുടെ മനസ്സിലുണ്ടാകും എന്നാണ് സൂചിപ്പിച്ചത്. അപ്പം അതിനെ പലപ്പോഴും പല കുട്ടികളും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അതെന്താ സ്കൂൾ തുറക്കാത്ത എന്നൊക്കെ ചോദിച്ച് നിൽക്കുന്ന കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകുന്ന, അത് വളരെ എൻജോയ് ചെയ്യുന്ന, ആസ്വദിക്കുന്ന കുട്ടികളെയും കാണാറുണ്ട്. ഒരു പക്ഷേ രക്ഷിതാക്കളുടെ നേരത്തെയുള്ള ഈ വിഷയത്തിലെ ആശയവിനിമയവും സംസാരങ്ങളൊക്കെ ആയിരിക്കാം അത്തരം ഒരു കുട്ടിയെ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുന്നതെന്ന് കരുതാം, അല്ലേ?
തീർച്ചയായിട്ടും. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചിലപ്പോൾ ഈ വലിയ സന്തോഷമൊക്കെ കാണിച്ച കുട്ടി തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉള്ള ചെറിയ ചില അനുഭവങ്ങൾ കിട്ടുമ്പോൾ എന്ത് ചെയ്യാം, കുറഞ്ഞ നേരത്തേക്ക് ചിലപ്പോൾ ഒരു പ്രയാസമോ വിമിഷ്ടമോ കരച്ചിലോ ഒക്കെ ചിലപ്പോൾ കാണിക്കാം.
ആ
എങ്കിൽ പോലും ആ കുട്ടി തയ്യാറെടുപ്പിക്കപ്പെട്ട ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് അഡാപ്റ്റഡ് ആകാൻ അധിക സമയം എടുക്കുകയില്ല.
ആ ഹാ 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 ഉം. ഉം. ആ ഹാ ഹാ യെസ് യെസ്.
അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്കറിയാം, നമ്മൾക്ക് ഒരു ഭീതി ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഭയപ്പാടുണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മളെ ആരെങ്കിലും പറഞ്ഞു വിടുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഉള്ളിൽ പേടിയും തീയുമായിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇവിടെയാണ് പാരൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് കിടക്കുന്നത്. അവർ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇമേജ് കുട്ടിയുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതായത് ഇവർ പോകുന്ന സ്കൂളിനെക്കുറിച്ച്, അവിടെയുള്ള അധ്യാപകരെക്കുറിച്ച്, കാണാൻ പോകുന്ന കൂട്ടുകാരെക്കുറിച്ച്, അവിടെ അവർക്കുണ്ടാകാൻ പോകുന്ന അനുഭവങ്ങളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇമേജ്, ഒരു ചിത്രം കുട്ടിയുടെ മനസ്സിലിട്ട് കൊടുക്കണം. യഥാർത്ഥത്തിൽ ഇത് താൽക്കാലികമായിട്ടൊരു കുട്ടിക്ക് നൽകുന്ന ഒരു ചിത്രം മാത്രമല്ല, അവൻ നാളെ ജീവിക്കാൻ പോകുന്ന ലോകത്തെക്കുറിച്ച് അവൻ ഏത് തരത്തിലുള്ളൊരു ഇമേജാണ്, ഏത് തരത്തിലുള്ളൊരു ചിത്രമാണ് ഉണ്ടാക്കേണ്ടത് എന്നത് വളരെ പ്രധാനമാണ്. കുട്ടിയുടെ ജീവിതത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് നാളെ രൂപപ്പെടുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചുറ്റുപാടുകളിൽ നിന്നും ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നിന്നുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ തന്നെ പോസിറ്റീവായിട്ട് നോക്കിക്കാണാൻ കഴിയുന്ന ഒരു മനസ്സ്, ഒരു കാഴ്ചപ്പാട് കുട്ടിക്ക് ആദ്യമേ ഉണ്ടാക്കി കൊടുത്താൽ ലോകത്തെ അവൻ വായിച്ചെടുക്കുന്നത് അങ്ങനെയായിരിക്കും. അത്തരം കുട്ടികളെ സംബന്ധിച്ചോളം നമുക്കറിയാം, അങ്ങനെ അല്ലാത്ത കുട്ടികൾക്കാണ് പലപ്പോഴും വളരെ പെട്ടെന്ന് നിരാശ ഉണ്ടാവുന്നത്, ഡിപ്രഷൻ ഉണ്ടാവുന്നത്, ദേഷ്യമുണ്ടാവുന്നത്, അല്ലെങ്കിൽ ഇതിനോട് സമരസപ്പെടാൻ പറ്റാതെയുള്ള പലതരത്തിലുള്ള വൈകാരിക ക്ഷുബ്ധതകളൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു നല്ല മാനസികമായിട്ട് കുട്ടി അതിനെ തയ്യാറെടുപ്പിച്ചാൽ, നമ്മളിപ്പോൾ ഈ ഹുസ്നുൽ ളന്ന് എന്ന് പറയില്ലേ, നല്ല വിചാരങ്ങൾ എന്ത് ചെയ്യുക, കുട്ടിയുടെ മനസ്സിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നല്ല ലോകത്തേക്കാണ്, നല്ല ടീച്ചർമാരിലേക്കാണ്, നല്ല കൂട്ടുകാരിലേക്കാണ്, ഈ രീതിയിൽ എന്ത് ചെയ്യുക, മാനസികമായിട്ട് കുട്ടിക്ക് ഒരു തയ്യാറെടുപ്പ് കൊടുക്കലാണ് പാരൻസ് ഈ സമയത്ത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.
അതായത് താനാരാണ്, അല്ലെങ്കിൽ തൻ്റെ അധ്യാപകൻ അധ്യാപികയാണ്. ആ ടീച്ചർ എന്ന് കേൾക്കുമ്പോൾ വടി എന്ന് പറയുന്നൊരു വാക്കല്ല ശരിക്ക് ചേർത്ത് പറയേണ്ടത്, അല്ലേ?
അതെ അതെ.
സ്കൂളെന്ന് പറയുമ്പോൾ ഒരു ഭീകരാന്തരീക്ഷമല്ല വരേണ്ടത്, പാട്ടും കളിയും.
അത് മാത്രമല്ല, പലപ്പോഴും പാരൻസ് എന്താ പറയുക വെച്ചാൽ, നീ അവിടെ പോയിട്ട് മര്യാദയ്ക്ക് ഇരുന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, നല്ല അടി കിട്ടിട്ടോ എന്ന് ആദ്യമേ പറയും.
ടീച്ചറുടെ അടുത്ത് നിന്ന് അടി കിട്ടുമെന്നാണ് പറയുക.
അതെ,
അതെ അതെ അതെ. ശരിക്കും അതല്ല, അങ്ങനത്തെ ഒരു ചിത്രമല്ല. അതായത് അധ്യാപികയെക്കുറിച്ച്, ക്ലാസ് മുറിയെക്കുറിച്ച്, സ്കൂളിനെ സംബന്ധിച്ച്, ഫ്രണ്ട്സിനെ സംബന്ധിച്ച്, കൂട്ടുകാരെക്കുറിച്ച് ഒക്കെ ഒരു പോസിറ്റീവായ ഒരു ചിത്രമാണ് രക്ഷിതാക്കൾ നൽകേണ്ടത് എന്നാണ് പറഞ്ഞത്.
കുട്ടിക്ക് കൊടുക്കേണ്ടത്. അതെ അതെ അതെ,
അത് പിന്നെ ജീവിതത്തിലുടനീളം ആ ഒരു പോസിറ്റീവ് ചിന്ത നിലനിർത്താൻ, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും പോസിറ്റീവായ ഒരു ചിന്ത നിലനിർത്താനും അത് ഉപകാരപ്പെടും, അല്ലേ?
സഹായിക്കും. അല്ല, ഞാൻ പലപ്പോഴും ഈ എൻ്റെ ഇപ്പോൾ ഒരു കഴിഞ്ഞ കുറച്ച് വർഷത്തെ ഒരു അനുഭവത്തിൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്.
ആ ആ
അതായത് പലപ്പോഴും നമ്മുടെ ഈ മലപ്പുറം, കോഴിക്കോട് ഒക്കെ പോലെയുള്ള ജില്ലകളിലൊക്കെ ഉള്ള മുസ്ലിങ്ങളായിട്ടുള്ള ധാരാളം പാരൻസ്, അവരെ കുട്ടികളൊക്കെ എന്താ വെച്ചാൽ പല ഫാമിലി അടക്കം ഗൾഫിലായിരിക്കും ഉണ്ടാവുക.
ഉം ഉം
അവർക്ക് ഇപ്പോഴത്തെ ഈ പല ഈ സമ്മർദ്ദങ്ങളും സാഹചര്യങ്ങളും കാരണം തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകും.
ഉം ഉം ഉം
ഇവിടെ പിന്നെ ഈ പറയുന്ന മാതാവ് പോലും ഇവിടെ വന്ന് താമസിക്കുക എന്നുള്ളൊരു ആശയത്തോട് മാനസികമായിട്ട് പൊരുത്തപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു പക്ഷേ ഇതിന്ന് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിതാവ് പറയുന്നതാണ്, നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ എന്ത് ചെയ്യാം, പോകാം, ഇവിടെ നിന്ന് ശരിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഗൾഫിലെ സ്കൂളിൽ തന്നെ തന്നെ ചേർക്കാം എന്നൊക്കെ രൂപത്തിലുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കും.
പോകാം. ഉം. ആ ആ ഉം ഉം ഉം
ഇതാണ് നമ്മൾ കുട്ടിയുടെ മനസ്സിലിട്ട് കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ താൻ പോകുന്ന സ്കൂൾ യഥാർത്ഥത്തിൽ തനിക്ക് താൻ പോകേണ്ട ഒരു സ്കൂളല്ല, അല്ലെങ്കിൽ തൻ്റെ ഒരു അന്തസ്സിനോ തൻ്റെ ഒരു മഹത്വത്തിനോ ചേർന്നൊരു സ്കൂളല്ല എന്നൊക്കെ രൂപത്തിലുള്ളൊരു ചിന്ത ഇട്ട് കൊടുത്താൽ കുട്ടി ആ ഒരു സാഹചര്യത്തോട് ഇണങ്ങൂല എന്ന് മാത്രമല്ല, തന്നെ തനിക്കിഷ്ടപ്പെടാത്ത, താൻ അർഹിക്കുന്ന രൂപത്തിലുള്ള ഒന്നല്ലാത്തൊരു സ്ഥലത്തേക്ക് ഈ കുട്ടിയെ തള്ളിവിട്ടു എന്നുള്ളൊരു ഉണ്ടാവും.
ഉം ആ
ഇതവൻ്റെ പഠനത്തെ അടക്കം നാളെ ബാധിക്കും.
ഉം ഉം ബാധിക്കും.
കാരണം ആ അന്തരീക്ഷത്തെ അവൻ സ്വീകരിക്കില്ല, ആ ടീച്ചേഴ്സിനെ അവർ ഉൾക്കൊള്ളുകയില്ല, അവിടുത്തെ പഠനത്തെ, ആ പ്രക്രിയയെ, അതിൻ്റെ നിലവാരത്തെ ഒന്നും എന്ത് ചെയ്യില്ല, അവൻ അംഗീകരിക്കില്ല.
ഉം.
അപ്പം അത് ഈ കുട്ടിയുടെ ഒരു ലൈഫ് ലോങ് ലേണിങ്ങിനെ തന്നെ ബാധിക്കും.
ഇതിനേക്കാൾ വലിയതെന്തോ കിട്ടാനുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും അവരിയ്ക്കുക.
അതെ അതെ, ഞാൻ അർഹനാണെന്ന് തോന്നും കുട്ടിക്ക്.
അത് പലപ്പോഴും ഈ കോൺഫ്ലിക്റ്റ് വേറൊരു രീതിയിലും ഉണ്ടാകും.
ആ
അതിപ്പോൾ നാട്ടിൽ തന്നെ ഉള്ള ഒരു പാരൻ്റാണെന്ന് വയ്ക്കുക, ചിലപ്പോൾ മാതാവിന് ഒരു സ്കൂളിലേക്ക് അയക്കണമെന്നുണ്ടാകും, പിതാവിന് വേറെ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയൊക്കെ കൂടെ വെച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും, വേറൊരു സ്കൂളായിരിക്കും ചൂസ് ചെയ്യുന്നത്.
ആ ആ അതെ. ആ ആ അതെ
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു താല്പര്യം, മതപരമായ താല്പര്യമായിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
അതെ ആ അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഇതിനിടയിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാലും നിരന്തരമായി കുട്ടി ബന്ധപ്പെടാൻ പോകുന്ന മാതാവുമായിട്ടാണ്.
ആ അതെ
അവിടെ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ രൂപത്തിൽ ഒരു നല്ലതല്ലാത്തൊരു ബ്ലേഡായൊരു പിക്ചർ ഈ സ്കൂളിനെ കുറിച്ച് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്താൽ മാതാവ് അപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം വേറെയാണ്. പക്ഷേ ഇതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത് കുട്ടിയുടെ ലോകത്തെക്കുറിച്ചുള്ള ചിത്രം, പഠനത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, ഇതെല്ലാം തന്നെ വികലമായി പോകുന്നുള്ളതാണ്.
അതെ. വേറൊരു സാധ്യത തോന്നുന്നതേ, ഇത്തരം ഒരു ചിന്തയിലേക്ക് എത്താൻ ഇപ്പം കുറച്ചൊരു മടിയുള്ള കുട്ടിയാണെങ്കിൽ ഇത് കുറച്ച് ദിവസത്തേക്കുള്ളൂ എന്നൊരു മെസ്സേജ് ഇട്ട് കൊടുത്താലും എന്നൊരു ആശയം പറഞ്ഞു കൊടുത്താലും ഇതേ പ്രശ്നം ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.